ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾ തടിയുള്ളവരാണോ, എന്താ ചുരിദാറൊക്കെ ഇടുമ്പോൾ കുറച്ചൊരു മടിയുള്ള ആൾക്കാരാണോ, തടി കൂടിയെന്ന് വിചാരിച്ചിട്ട് ചുരിദാറിടാൻ മടിക്കുന്നവരാണോ, എങ്കിലൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. ഞാനും അത്യാവശ്യം തടിയുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ രീതിക്കാണ് അടിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി സ്ലിമ്മായിട്ടുള്ള പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒതുക്കം വരില്ലേ, ഒതുക്കം വന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതെങ്ങനെയാണ് വെട്ടുകയെന്ന് നോക്കിയാലോ. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വരച്ചിട്ടാണ് കാണിക്കണത്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അടിക്കുമ്പോൾ വെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോൾ ഞാൻ വരച്ചിട്ടാണ് കാണിക്കണത് കേട്ടോ. നമ്മൾ ഇതുപോലെ ചുരിദാർ ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ ഇതുപോലെ നമ്മൾ കഴുത്ത് കൊടുത്തു, ഇവിടെ ഷോൾഡർ കൊടുത്തു, കൈക്കുഴി കൊടുത്തു. അതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ നമ്മുടെ അരഭാഗത്തെ വണ്ണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി നമ്മളെന്താ ചെയ്യുക, ഇവിടെ നിന്ന് ഇതിപ്പോൾ ഒരു അരഭാഗം 10 വെച്ചോ, നമ്മുടെ ഇറക്കത്തിൻ്റെ ഇവിടെ നമ്മൾ ഒരു 12ഒക്കെയാണ് നമ്മൾ കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് വെട്ടും, സീം അലവൻസും കൂട്ടിയിട്ട്. ഇനി മുതൽ ഇങ്ങനെ 12ഒക്കെ ഇടാതെ കറക്റ്റ് സ്ട്രൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് വെട്ടി നോക്കൂ. ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് വെട്ടാം. ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് വെട്ടുമ്പോൾ നമ്മളുടെ ഈ ഒരു ഭാഗം ഒന്നുകൂടി ഒതുങ്ങിയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി തടി കുറവുള്ള പോലെ തോന്നും. ഇത് കറക്റ്റ് ഈ ഒരു ലെവലിൽ തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഇത്തിരി തയ്യൽ തുമ്പും കൂട്ടിയിട്ടിട്ട് നമ്മൾ ഇതുപോലെ വെട്ടിയിട്ട് അടിക്കുക. ഈ 12 2 ഇഞ്ചൊക്കെ കൂട്ടിയിട്ട് എടുക്കാതെ കറക്റ്റ് ഈ ഒരു 10 ഇവിടെ ഒരു 10.5 ആയിട്ട് എടുക്കുക. എന്നിട്ട് അടിക്കുക. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി തടി കുറവുള്ള പോലെ തോന്നും. അതുപോലെ തന്നെ നമ്മൾ ഇറക്കം, നമ്മളുടെ മൊത്തത്തിലുള്ള ഇറക്കം വെക്കുമ്പോൾ നമ്മളൊരു മുട്ടിൻ്റെ അതുവരെ അല്ലെങ്കിൽ മുട്ടിൻ്റെ ഒരു ജസ്റ്റ് താഴെയായിട്ട് ഇറക്കം വെക്കാതെ കുറച്ചും കൂടി ഇറക്കം കൂടുതലാക്കിയിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയും ഹൈറ്റുള്ള പോലെയും അതുപോലെ തന്നെ കുറച്ചും കൂടിയും തടി കുറവുള്ള പോലെയും തോന്നും. അതുപോലെ തന്നെ ഹൈറ്റ് കുറവുള്ള ആൾക്കാരൊക്കെ മുട്ടിൻ്റെ അതുവരെയോ അല്ലെങ്കിൽ അതിൽ ചോടെ വെക്കാതെ കുറച്ചും കൂടി നല്ലോണം ഇറക്കിയിട്ട് നമ്മൾ ചുരിദാർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റായിട്ട് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ഈ കഴുത്ത് വെട്ടുമ്പോൾ കഴുത്ത് ചിലർ കയറ്റി വെട്ടും. കയറ്റി വെട്ടുമ്പോൾ ബ്രസ്റ്റൊക്കെ കൂടുതലുള്ള ആൾക്കാരുള്ള അല്ല ബ്രസ്റ്റ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ഇതണ്ട ഈ ഒരു ഭാഗം ഫുള്ള് നമ്മൾക്ക് കവർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലോണം ബ്രസ്റ്റുള്ള പോലെയും അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ലോണം തടിയുള്ള പോലെയാണ് നമുക്ക് തോന്നിക്കുക. അത് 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 മാറാനായിട്ട് കുറച്ചും കൂടി കഴുത്ത് ഇറക്കിയിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് നമുക്ക് കുറച്ചും കൂടി കുറവായിട്ടാണ് തോന്നുക. അപ്പം നമ്മൾ കുറച്ചും കൂടി സ്ലിമ്മായിട്ടുള്ള പോലെയും അതുപോലെ തന്നെ ആ ബ്രസ്റ്റിൻ്റെ ആ ഭാഗം കുറച്ചും കൂടി ഒതുങ്ങിയിട്ട് കിടക്കും. അപ്പോൾ കുറച്ചും കൂടി വൃത്തിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ ബാക്കൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു എന്താണ് ഈ പോയിൻറ്റിന് എന്താ പറയുക, ഈ സ്ലിറ്റിൻ്റെ ഈ ഒരു പോയിൻറ്റില്ലേ, നമ്മൾ സ്ലിറ്റിറിൻ്റെ ഈ ഒരു പോയിൻറ്റ് ഇറക്കിയിട്ടിടരുത്. ഇറക്കിയിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കൊണ്ട് നല്ലോണം ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്ക് കുറച്ചും കൂടി പ്രൊജക്ഷനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ബാക്ക് ഭാഗം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളുടെ ആ ഒരു ഈ ഒരു പോയിൻറ്റ് നമ്മൾക്ക് ഇപ്പോൾ ഒരു 20 21 വെക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ ഒരു 19 അല്ലെങ്കിൽ 19.5 വെക്കുക. അപ്പോൾ കുറച്ചും കൂടിയും ഒതുങ്ങിയിട്ടിരിക്കണ പോലെ തോന്നും. അപ്പോൾ ഈ രീതിക്ക് ചുരിദാർ അടിച്ച് നോക്കൂ, എന്തെങ്കിലും മാറ്റം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.